ഈ പത്തു നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാ അന്ന് ഇവിടെ മൂപ്പുപരിച്ചിരുന്ന പ്രതാപശാലിയായൊരു കാർന്നവരുണ്ടായിരുന്നു ആ കാർന്നവര് തഞ്ചാവൂരിന്ന് കണ്ടൊരു നൃത്തക്കാരിയെ മേടമെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു നാഗവല്ലിന്നായിരുന്നു ആ തമിഴത്തിടെ പേര് തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു രാമനാഥന്റെ പേരല്ല ഒരു നൃത്തക്കാരനുമായിട്ട് എന്തായാലും ഒരിക്കലും നാഗവല്ലിയെ തിരക്കി നമ്മുടെ തെക്കിനീടെ തൊട്ടപ്പുറത്തുള്ള വീടാ പഠിപ്പുരക്കല് എന്തിനു പറയുന്നു കാർന്നവരെ എങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ കാർന്നവരെ നമ്മുടെ തെറ്റിലിട്ട് വെട്ടിക്കൊന്നളഞ്ഞു എട്ടാം ദിവസം ദുർഗാഷ്ടമി രാത്രിയില് നാഗവല്ലിയുടെ പ്രേതാത്മാവ് ഒരു രക്ത രക്ഷയായിട്ട് മാറി കാർന്നവരെ കുത്തി കൊലപ്പെടുത്താൻ വേണ്ടി അറക്കകത്തു വരെ കയറിച്ചെന്ന് ന പറയുന്നെ കാർന്നവരെന്തൊക്കെയോ ഭയങ്കര മന്ത്രമൊക്കെ ചൊല്ലി ഒടിവ രക്ഷപ്പെട്ടു അതി പിന്നെ നാഗവല്ലിയുടെ പ്രേതാത്മാവ്